പഴയ കാലത്തൊക്കെ നമ്മൾ വീട് നിർമ്മിക്കുന്ന സമയത്ത് സ്റ്റെയർ കേസിന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് വുഡായിരുന്നു, വുഡിന്റെ മരത്തിന്റെ കോണിയായിരുന്നു എല്ലായിടത്തും കണ്ടിരുന്നത്. മരത്തിന്റെ സ്റ്റെയർ കേസ് ആയിരുന്നു മുകളിലോട്ട് കയറാൻ വേണ്ടി നമ്മൾ ചെയ്തിരുന്നത്. പിന്നീട് അത് കോൺക്രീറ്റിന്റെ വീടായ സമയത്ത് കോൺക്രീറ്റിന്റെ സ്റ്റെപ്പുകളായി മാറി. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് മെറ്റൽ സ്റ്റെയർ കേസുകളാണ്. വീടിനകത്ത് ലേറ്റസ്റ്റ് വീടിനകത്തൊക്കെ മെറ്റൽ സ്റ്റെയർ കേസുകളാണ് ഇപ്പൊ ട്രെൻഡായിട്ട് വീടുകളിലെല്ലാവരും ചെയ്യുന്നത്. അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡൽ നമ്മൾ തന്നെ ചെയ്തത് നമ്മൾ മുമ്പത്തെ വീഡിയോ നമ്മൾ ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റി സ്റ്റെയർ കേസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു വെറൈറ്റി ആയിട്ട് ചെയ്ത സ്റ്റെയർ കേസാണ് ഒരു ഹാങ്ങിങ് ടൈപ്പ് സ്റ്റെയർ കേസാണിത്. ഇതിന്റെ സപ്പോർട്ടുകൾ മൊത്തം മുകളിലും അതുപോലെ ചുമരിനകത്തുമാണ് പോയിരിക്കുന്നത്. മൊത്തം കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലാറ്റ് ബാറാണ്. MS-ന്റെ ഫ്ലാറ്റ് ബാർ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് ഇതല്ലാത്ത രീതിയിൽ നമുക്ക് രണ്ട് സൈഡിൽ വരുന്ന സപ്പോർട്ട് വരുന്ന ഡിസൈനും സെൻട്രലിലൂടെ സപ്പോർട്ട് വരുന്ന ഡിസൈനും സെൻട്രലിലൂടെ രണ്ട് സപ്പോർട്ട് വരുന്ന ഡിസൈനും അതുപോലെ പൂർണ്ണമായിട്ടും ഗ്ലാസ് വരുന്ന രീതിയിലുള്ള ഡിസൈൻ, അതുപോലെ സ്പൈറൽ ഡിസൈൻ, ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റെയർ കേസുകൾ പല തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് ഇവിടെ ചെയ്ത ഈ ഒരു സ്റ്റെയർ കേസിനെ കുറിച്ച് നിങ്ങൾക്ക് കാണിക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനുമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ പൂർണ്ണമായിട്ടും MS ആണ്. ഇവിടെ രണ്ട് സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് പൂർണ്ണമായിട്ടും നമ്മൾ ഈ സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് കറക്റ്റ് ഒരു ഹാങ്ങിങ് ടൈപ്പ് പോലെ തന്നെയാണ്. ഒരു സപ്പോർട്ടുകൾ മുകളിലും വാളിനകത്തും ചുമരിനകത്തുമാണ് ചെയ്തത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഭംഗി നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇതിൻ്റെ സപ്പോർട്ടുകൾ മൊത്തം ഇതിനകത്താണ്, ചുമരിനകത്താണ് പോയിരിക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ ഒരു ഭാഗത്ത് നമ്മൾ മെറ്റലിൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത സമയത്ത്, വീടിൻ്റെ ചുമര് ചെയ്ത സമയത്ത് ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ ഒരു ബീം പോലെ ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് ചെയ്യണം നിർബന്ധമില്ല, കാരണം നമ്മൾ ആ ഒരു രീതിയിലുള്ള ഹെവി സപ്പോർട്ടുകൾ ഇവിടെ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല നമുക്ക് അവിടെ സപ്പോർട്ട് പിന്നെ മുകളിലോട്ടാണ് പിന്നെ ഒരു സപ്പോർട്ട് പോയിരിക്കുന്നത് ചുമരിനകത്തേക്ക്. ഇത് നമ്മൾ ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് ഒരു സപ്പോർട്ട്, ടെമ്പററി സപ്പോർട്ട് കൊടുത്തതാണ്. ഇപ്പോൾ വർക്ക് ഇതിൽ വുഡ് കാര്യങ്ങൾ, സ്റ്റെപ്പിൽ വുഡ് കാര്യങ്ങളെല്ലാം വരാനുണ്ട്. അത് ഇട്ടതിന് ശേഷം മാത്രമാണ് അതെല്ലാം റിമൂവ് ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1 മീറ്റർ അതുപോലെ 20 സെൻറ്റിമീറ്റർ, 1.20 ആണ്. 120 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വീതി നമ്മൾ കൊടുത്തിരിക്കുന്നത്. ത്രെഡുകളെല്ലാം ചവിട്ടുന്ന ഭാഗം നമുക്ക് പൂർണ്ണമായിട്ടൊരു 30 സെൻറ്റിമീറ്ററോളം സ്റ്റെപ്പ് കിട്ടും എന്നുള്ളതാണ്. ഇത് വേറെ ജെർക്കിങ് പ്രോബ്ലം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ നമുക്ക് വരുന്നില്ല. 12 സ്റ്റെപ്പും മുകളിലെത്തുന്ന സമയത്ത് 13-ാമത്തേത് ഇവിടെ ഓൾറെഡി കോൺക്രീറ്റിൽ ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് സാധാരണ രീതിയിലുള്ള കോൺക്രീറ്റ് സ്റ്റെപ്പുകളാണ് മുകളിലോട്ട് കൊടുത്തിരിക്കുന്നത്.
ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ 1.5 ഇഞ്ചിൻ്റെ 10 mm തിക്നെസ് വരുന്ന MS-ൻ്റെ ഫ്ലാറ്റ് ബാറാണ്. അത് തന്നെയാണ് ത്രൂ ഔട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു രീതിയിൽ കൊടുത്തത് കൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് ലോഡ് ഇതിൽ താങ്ങാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഏരിയ നിർബന്ധമാണ് നമുക്ക്. കാരണം രണ്ട് സൈഡിൽ നമുക്ക് ചുമര് സപ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രമാണ് ഈ ഹാങ്ങിങ്ങും അതുപോലെ വാൾ സപ്പോർട്ടും കിട്ടിയാലാണ് ഈ ഒരു ടൈപ്പ് സ്റ്റെയർ കേസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വൺ സൈഡ് മാത്രം വാൾ കിട്ടുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൻഡിലിവർ ആയിട്ടുള്ള സ്റ്റെയർ കേസ് ചെയ്യാം. പക്ഷെ അതിൻ്റെ കോസ്റ്റും അതിനുപയോഗിക്കുന്ന മെറ്റീരിയലുകളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഏറ്റവും മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കാണുന്നത് ഇങ്ങനെയാണ്. ഇത് ബാക്കിയുള്ള ഭാഗത്ത് ഗ്ലാസ് ഹാൻഡ് റെയിലാണ് വരുന്നത്. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഇനി ഹാൻഡ് റെയിൽ കാര്യങ്ങളൊന്നും വരാനില്ല. ഈ ചുമര് സൈഡിൽ ഈ ചുമരിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു വാൾ മൗണ്ടിങ് വരുന്നുണ്ട്, വുഡിൻ്റെ വാൾ മൗണ്ടിങ് വരുന്നുണ്ട്. ഇതിലൂടെ ഇറങ്ങുന്ന സമയത്ത് ജെർക്കിങ് പ്രോബ്ലം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിലില്ല. ഇനി വുഡ് കാര്യങ്ങളെല്ലാം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രെങ്ത് ആയിരിക്കും. പിന്നെ ഇത്തരത്തിലുള്ള സ്റ്റെയറൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ടോട്ടലുള്ള ഇൻറ്റീരിയറിനും എക്സ്റ്റീരിയറിനും ഒക്കെ മാച്ച് ചെയ്യുന്ന വീടാണെങ്കിലാണ് ഇതുപോലുള്ള സ്റ്റെയർ കേസുകളൊക്കെ അവിടേക്ക് ഭംഗിയായിട്ട് മാച്ച് ചെയ്ത് കിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ വുഡ് പിടിപ്പിക്കുന്നത് ഈ ഒരു ഫ്ലാറ്റ് ബാറിലാണ്. ഇതിന് ഹോള് ചെയ്തിട്ട് സ്ക്രൂ ചെയ്ത് ആണ് ഈ വുഡ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.